എൻ്റെ പൊന്നെ, ഇത് പണ്ട് ഞങ്ങൾ മേടിച്ച് കഴിച്ചേക്കുന്ന മിഠായിയുടെ കവറുകൾ ഇത്രയും കവറുണ്ട് കേട്ടാ. പ്ലസ് ടുവിൽ എൻ്റെ ഫോട്ടോയാണ് കേട്ടോ.
Love letter. പക്ഷെ ഇത് കാണിക്കത്തില്ല, കാണിക്കുന്നില്ല.
രണ്ടെണ്ണോ? അല്ല, ഒന്ന് നോക്കട്ടെ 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 നോക്കട്ടെ. I love you green and I will keep you clean. അതും രോഹിത്തസ് കണ്ടാ. രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് വന്നപ്പോഴാണ് ചെറിയൊരു നിധി കണ്ണിൽ പെട്ടത്. സ്കൂളിൽ മറ്റേ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ലോഗ് ബുക്ക് വരെ ഇതിനകത്തുണ്ട് കേട്ടാ. നമുക്ക് ആക്ച്വലി വേണ്ടിയിരുന്ന സാധനം ഇതൊന്നും അല്ലായിരുന്നു. ഒന്ന് ദേ ഇതാണ്, അതായത് 10ാം ക്ലാസ്സിലെ എൻ്റെ ഇതാണ്, എന്താ അതിൻ്റെ പേര്, ഓട്ടോഗ്രാഫ് ബുക്ക്.
ഓട്ടോഗ്രാഫ്.
അത് ഇവളുടെ കയ്യിലായിരുന്നേ. ഇതിനകത്ത് എന്തൊക്കെയുണ്ടല്ലോ എൻ്റെ പൊന്നെ. ഇത് പണ്ട് ഞങ്ങൾ മേടിച്ച് കഴിച്ചേക്കുന്ന മിഠായിയുടെ കവറുകൾ ഇത്രയും കവറുണ്ട് കേട്ടാ. ഇത് ഓറിയോ.
അതിൽ നിന്നൊരു സാധനം പോയി. നീ എനിക്ക് വാങ്ങിച്ചു തന്ന കുപ്പിവള പൊട്ടിപ്പോയത്.
ഇത് ഞാൻ എപ്പം മേടിച്ചാണ്?
അതെനിക്ക് ഓർമ്മയില്ല, പൊട്ടിപ്പോയത്.
ഓ ഗോഡ്. ദേ സിൽക്ക് ഗാലക്സി, വേറൊരു സിൽക്ക് ബബ്ലി. എൻ്റെ പൊന്നെ, ഇതൊക്കെ കാണുമ്പോൾ നൊസ്റ്റു അടിക്കുന്നുണ്ട് കേട്ടാ.
ഇത് വേറെ സാധനങ്ങളുണ്ടോടാ അതിൻ്റെ അകത്ത്?
ഇത് വേറെ വലിയ ഡയറി മിൽക്കിൻ്റെ കവറ്.
ആ കവറിൻ്റെ അകത്ത് വേറെ വേറെ സാധനങ്ങളുണ്ട്.
എന്തുവാ
കാണിച്ചുതരാം. ഒരാളുടെ ഫോട്ടോ ഉണ്ട്.
ഇത്? കൊച്ചിലത്തെ ഫോട്ടോ. ഇത് 10ാം ക്ലാസ്സിൽ അല്ല പ്ലസ് വണ്ണിലാണോ? മുടിയിൽ കളറൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പ്ലസ് വണ്ണിലാണല്ലോ. അല്ല പ്ലസ് ടുവില, പ്ലസ് ടുവിൽ എൻ്റെ ഫോട്ടോയാണ് കേട്ടോ. ദേ ഇവിടെ കളർ കണ്ട, ഞാൻ ഒന്ന് സ്റ്റൈൽ ചെയ്തത്. ഓക്കെ, ഇത് പിന്നെ സിൽക്കിനകത്തെ കവറ്.
Love letter. പക്ഷെ ഇത് കാണിക്കത്തില്ല, കാണിക്കുന്നില്ല,
രണ്ടെണ്ണോ? അല്ല, ഒന്ന് നോക്കട്ടെ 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 നോക്കട്ടെ.
കാണിക്കല്ലേ.
ആദ്യത്തെ Love Letter ഏതാ നോക്കിയേ. ഇത് ആദ്യത്തെ അല്ലെന്ന് തോന്നുന്നു.
പിന്നെ ആദ്യം തന്ന ലവ് ലെറ്റർ എനിക്ക് വീട്ടിൽ കൊണ്ടുവരാൻ പേടിയായിട്ട് ഞാൻ കീറി കളഞ്ഞായിരുന്നു.
പോടി
അല്ല, നീ ഇന്ത്യയിൽ തന്നെ തിരിച്ചു തന്നു ഞാൻ വായിച്ചിട്ട്.
ആണോ?
ആ, അപ്പൊ നീ കീറി കളഞ്ഞു.
ഓ, തെളിവ് നശിപ്പിച്ച്.
ആ,
ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഗോ ഗ്രീൻ കീപ് ക്ലീൻ ഒക്കെ എവിടെയാണ്?
ഇതേണ്ടത്
okay,
go green keep clean അല്ലായിരുന്നു, I love you green and I will keep you clean. അത് മാത്രം വേണമെങ്കിൽ കാണിക്കാം. ദേ ലവ് ലെറ്ററിൻ്റെ അകത്ത് എന്താ എനിക്ക് നോക്കാം.
അല്ല ഇത് അല്ല അത് കാണിക്കിതേ. കുറച്ച് കോട്ട്സ് ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടാ. Peace begins with a smile. അതാരാണ്? മദർ തെരേസ. ആ, മദർ തെരേസ.
ലവ് ലെറ്ററിൻ്റെ അകത്ത് കോട്ട്സ്,
പിന്നെ ഓൾ the best രോഹിതസ്, അത് ഞാനാണ്. പിന്നെ I love you green and I will keep you clean, അതും രോഹിതസ്. കണ്ടാ, അന്നേ ഞാൻ വിഷയമാ. എൻ്റെ പൊന്നെ. വേറെ എന്തൊക്കെയുള്ള
വേറെ ഒന്നും കാണിക്കണ്ട.
ഇനിയും ഉണ്ട് കേട്ടാ.
എന്താടാ
കുറെ കോഡ്സ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നതാ.
കോട്ട്സ് ഒക്കെ? ലവ് ലെറ്ററിൽ ആരെങ്കിലും ഒക്കെ കോട്ട്സ് എഴുതി വെക്കും.
ഞാൻ എന്ത് മണ്ടനായിരുന്നു. എന്നിട്ട് നീ സെറ്റായല്ലോ, അതാണ് അതിനകത്തെ മിറാക്കിള്.
ഓ ഓ
പിന്നെ കുറച്ച് കുറച്ച് പൈങ്കിളി വർത്താനങ്ങളൊക്കെ വെച്ചേക്കെ.
വെച്ചോ.
ഇതിപ്പോൾ കാണിക്കാനായിട്ട് ഇവള് സമ്മതിക്കാത്തതുകൊണ്ടാണ് കേട്ടാ. നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് വാശി പിടിച്ചാൽ നമുക്ക് സമ്മതിപ്പിക്കാം.
ആ വേണ്ട വേണ്ട, ഞാൻ കാണിക്കുന്നില്ല.
അല്ല നോക്കാം നമുക്ക്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ റിക്വസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം കേട്ടാ.
ഇതിൻ്റെ അകത്ത് വേറൊരു സാധനമുണ്ടേ, ആലോചിക്കാം ആലോചിക്കാം.
ഒരെണ്ണമെങ്കിലും കാണിക്കാവേ, റിക്വസ്റ്റ് വരുവാണെങ്കിൽ.
ദേ
അതെന്തോടി മറ്റേ നെല്ല്
ഇത് നമ്മൾ പാടത്ത് വെച്ച് നെല്ല് അല്ല ഞാനാ പറിച്ചത്.
ഞാൻ ആദ്യമായിട്ട് പറിച്ചതെന്നല്ലായിരിക്കും. ആ ഓക്കെ.
അപ്പൊ കൂടുതൽ ഞാൻ പറിച്ചില്ല, കാരണം നീ വഴക്ക് പറഞ്ഞു.
ആ ആ യാ,
കാരണം നമുക്ക് കഴിക്കേണ്ട സാധനമല്ലേ. പിന്നെ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഒരെണ്ണം മാത്രം പറിച്ചെടുത്തതാ. ആ ഫോട്ടോ കിട്ടുവാണെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാവേ, ഈ നെല്ലും പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ, ആ പച്ച യൂണിഫോമില്, അത് കാണണം.
എനിക്കൊന്ന് പച്ച യൂണിഫോമിലായിരുന്നു തോന്നുന്നല്ലേ. ആ അത് കാണുമെങ്കിൽ കാണിച്ചു തരാം.
പിന്നെ വേറെ ഉണ്ട് സാധനം, ഇനിയുണ്ട്.
ഇത് ഇവിടെയൊക്കെ എന്തൊക്കെയാ ഒളിപ്പിച്ച് വെച്ചേക്കുന്നു.
ഫ്രൂട്ടി മാൻ മിഠായി, ഫ്രൂട്ടി മാൻ അല്ല, ആ ക്യാൻഡി മാൻ
ഫ്രൂട്ടി മാനാ അതോ ക്യാൻഡി മാനാ? ക്യാൻഡി മാൻ്റെ ഒരു മിഠായി കവറ്. ഇതൊക്കെ എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചിട്ടുള്ളതാണ്, അല്ലെ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുള്ളത് വല്ലതും ആണ്. എനിക്ക് തോന്നുന്നു ഇത് വല്ല കടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചപ്പം മിച്ചം കിട്ടിയ പൈസക്ക് മറ്റേ ഒരു ചില്ലറ ഇല്ലാണ്ട് വരത്തില്ല, അതാണെന്ന് തോന്നുന്നു.
ഇനിയുണ്ട്. ആ
ഇതാരുടെ മുടി, ഒരു മുടിയൊക്കെ ഇരിക്കുന്നേ.
എടാ എൻ്റെ മോളിയാ
ആ അതെ, എന്താന്ന് വെച്ചാ അത് ഇവള് വെച്ചല്ല കേട്ടാ, ഇത് ഞാൻ വെച്ചത്, ഇത് എൻ്റെ ഓട്ടോഗ്രാഫാണല്ലോ. നേരത്തെ കാണിച്ച സാധനമൊക്കെ ഇവള് വെച്ചിരുന്നയാ, പക്ഷെ ഇത് ഞാൻ വെച്ചിരുന്നയാ.
ഇവൻ എനിക്ക് പറിച്ചു തന്ന ചെമ്പരത്തിപ്പൂ.
ഗോഡ്, ഞാൻ റൊമാൻറ്റിക് അല്ല റൊമാൻറ്റിക് അല്ല എന്ന് പറയണില്ലേ നിങ്ങളൊക്കെ ചിലരൊക്കെ. ഞാൻ ഭയങ്കര റൊമാൻറ്റിക്കാ, അതാണ് ഈ കാണുന്നത്.
ചെമ്പരത്തിപ്പൂ പറിച്ചു തന്നാണല്ലോ റൊമാൻറ്റിക് ആയത്.
എടി റൊമാൻസിന് റോസാപ്പൂവെന്നോ ഓർക്കിഡ് പൂവെന്നോ ചെമ്പരത്തി പൂവെന്നോ ഇല്ല, മുല്ലപ്പൂവെന്നൊന്നും ഇല്ല. ആക്ച്വലി നമ്മൾ എവിടെയാണോ റൊമാൻസ് കാണുന്നത് അവിടെയാണ് നമുക്ക് ആ ഒരു ബ്യൂട്ടി ഉള്ളത്. എനിക്ക് അതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ +2 ആയപ്പോഴാണ് ഒന്ന് റീജോയിൻ ആയത്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പം അത് വലിയ കഥയാണ്, അത് ഭയങ്കര ഇതായിട്ട് പറയേണ്ടി വരും.
അതെങ്ങനെ റീജോയിൻ ആയെന്ന് പറ. അല്ല എന്നാലും ഷോർട്ടായിട്ട് പറ.
അതായത് ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം. +1 വെച്ചിട്ട് ഫുള്ള് ഞങ്ങൾ ബ്രേക്കപ്പാണ്, അങ്ങനെ കണ്ടാൽ മിണ്ടത്തില്ല, ഭയങ്കരമായിട്ട് ഏണിയാണ്, ഇത് വഴക്കുണ്ടാക്കുമല്ല. പക്ഷെ ഞാനിവളെ ഒഴിവാക്കി. അപ്പോൾ ഇവളെ ഞാനായിട്ടങ്ങ് ഒഴിവാക്കി മാറ്റി നിർത്തിയേക്കുവാണേ. +2 ആയപ്പോഴത്തേക്കും ഇവളുള്ള ട്യൂഷൻ ക്ലാസ്സിൽ ചെല്ലാൻ ഒരു അവസരം കിട്ടി. അതായത് ഞാൻ പഠിച്ച ട്യൂഷൻ ക്ലാസ്സിൻ്റെ ഓണർ തന്നെയായിരുന്നു വേറൊരു എൻട്രൻസ് കോച്ചിങ് ക്ലാസ്സും ട്യൂഷൻ ക്ലാസ്സും കൂടെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ഞങ്ങളെ ക്യാൻവാസ് ചെയ്ത് അവിടെ ഭയങ്കരമായിട്ട് എല്ലാം പഠിപ്പിച്ച് തീർക്കും, വേഗം പഠിപ്പിച്ച് തീർക്കും എന്നൊക്കെ. അപ്പോൾ ഞാൻ +1 ഭയങ്കര പഠിത്തത്തിൽ ഫോക്കസ്ഡാണ്, അതായത് ഭയങ്കരമായിട്ട് പഠിത്തത്തിൽ ഇൻവോൾവ് ആണ് ഞാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അയാൾ പറയുന്നതൊക്കെ കൺവിൻസ്ഡ് ആയിട്ട് ഞാൻ അങ്ങോട്ട് പോയി.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഇവളുണ്ട് എന്ന് വേറൊരു പയ്യൻ വഴി അറിയുകയും ചെയ്തായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടെ പോയത് കേട്ടോ. അപ്പം എനിക്ക് കുറച്ചുകൂടെ ഒരു ഇത് വന്നു, അങ്ങോട്ട് പോകണമെന്നൊരു ഇത് വന്നു.
ആഗ്രഹം.
പക്ഷേ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, പഠിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പക്ഷേ ഇവളെ കാണുക എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ചെന്ന് ആദ്യത്തെ 2-3 ദിവസം ഇവളെ കണ്ടില്ല. അപ്പം ഞാൻ ഓർത്ത് ഷേ പോയി. എനിക്കാണെങ്കിൽ ക്ലാസ്സൊക്കെ പെരുക്കുന്നുണ്ട്. കാരണം അവർ ഞാൻ ട്യൂഷൻ പഠിക്കാനായിട്ട് ട്യൂഷൻ സാറ് പറഞ്ഞത് അവിടെ ട്യൂഷനൊക്കെ ആദ്യം പഠിപ്പിച്ച് തീർക്കും. അതായത് +1 +2-ൻ്റെ പാഠഭാഗങ്ങളൊക്കെ ആദ്യം പഠിപ്പിച്ച് തീർക്കും. +2-ൽ ചെന്നപ്പോഴത്തേക്കാണ് അവിടെ മുഴുവൻ എൻട്രൻസ്. എനിക്കാണെങ്കിൽ എൻട്രൻസ് അങ്ങനെ പഠിക്കണമെന്നൊന്നും ഒരു ആഗ്രഹമില്ലായിരുന്നു. അയ്യോ, എനിക്കാണെങ്കിൽ ആവശ്യമില്ലാത്ത കുറേ സാധനമൊക്കെ ഇട്ട് എനിക്കങ്ങ് പൊള്ളിയുന്നുണ്ട്. മനുഷ്യന് അവന്മാർ ഒരു ബാത്റൂം ബ്രേക്ക് പോലും, ഒരു യൂറിൻ ബ്രേക്ക് പോലും പ്രോപ്പറായിട്ട് തരത്തില്ല.
ആവശ്യമുള്ളവർക്ക് മാത്രം പോയിട്ട് വരാം.
വേണമെങ്കിൽ പോവാം, അതും ഒരു തുക്കട ബാത്റൂം. എൻ്റെ പൊന്നു, എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു അവിടെ പഠിക്കുന്ന കാര്യത്തിൽ. AC ആണെങ്കിൽ AC തണുപ്പടിച്ചിട്ട് തന്നെ എനിക്ക് മുള്ളാൻ മുട്ടുന്നത്.
മുള്ളാമുട്ട
എന്നാൽ അത് സാറേ മുള്ളാൻ പൊക്കോട്ടെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാനും പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ, ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മടുത്ത്, ഞാൻ എങ്ങനെയും ഒന്ന് നിർത്തണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക.
എന്നെയും കാണുന്നില്ല.
ഇവളെയും കാണുന്നില്ല. അപ്പോൾ പിന്നെ വന്നത് മണ്ടത്തരായിപ്പോയി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇവള് വന്ന്, എന്ന് വെച്ചാൽ
ഞാൻ പഴനിക്ക് പോയിരിക്കുകയായിരുന്നു.
അത് ഞാൻ പിന്നെ അറിഞ്ഞത്. ഇവളെ കണ്ടു കഴിഞ്ഞപ്പം ഓക്കെ കേട്ടാ, ഞാൻ ക്ലാസ്സൊന്നും എനിക്ക് ഇഷ്ടമില്ലല്ലോ, എനിക്ക് അവിടെ പോണതൊക്കെ ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു. അല്ല നീ ഉണ്ടല്ലോ, നിന്നെ ജസ്റ്റ് കാണാമല്ലോ, മിണ്ടത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ പിന്നെ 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 എങ്ങനെയൊക്കെയോ അത് നല്ലോണം ആലോചിക്കാനുണ്ട്. എന്ന് വെച്ചാൽ ഇതെങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഒന്ന് മിണ്ടുന്ന ഒരു ടേംസിലോട്ട് വന്നതെന്ന്.
ആ എന്നോട് പയ്യെ പയ്യെ നോക്കാനൊക്കെ തുടങ്ങി. പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങി. മെസ്സേജ് അയച്ചിട്ട്, ആ നീ മെസ്സേജ് അയച്ചായിരുന്നു.
ഞാനാ ഓക്കെ
എന്നിട്ട് പറഞ്ഞ് നമുക്ക് ജസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കാന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കെ, ജസ്റ്റ് ഫ്രണ്ട്സ്.
ഓക്കെ.
പിന്നെ പിന്നെ പയ്യെ പയ്യെ കോളൊക്കെ തുടങ്ങി.
എന്നിട്ട്
അപ്പോഴും നമ്മൾ പറയും ഫ്രണ്ട്സ് ആണേ, ജസ്റ്റ് ഫ്രണ്ട്സ് ആണേ.
ഫ്രണ്ട്സാണ്. ഞാൻ പറയും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലല്ലോ, ഞാൻ ഇവക്കൊരു ജീവിതം കൊടുക്കുവോ അല്ലെ, അതായത് കല്യാണം കഴിക്കുവോ അല്ല, അല്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് എപ്പോഴേലും ബ്രേക്കപ്പ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളതുകൊണ്ട്.
ജീവിതമോ? ആ
അങ്ങനെ ആയിരുന്നല്ലോ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ബ്രേക്കപ്പ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്ത് എനിക്കൊന്ന് ഓക്കെ ആയിട്ട് 100% ഒരു ഉറപ്പ് വരുമ്പോൾ ഞാൻ നിനക്ക് ഇഷ്ടമാണെന്ന് പറയും. അതുവരേക്കും നീ എന്നോട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവരുത്, നമുക്കൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവാം. കാരണം നമുക്ക് ഭയങ്കരമായിട്ട് കണ്ടൊക്കെ കഴിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ട് അങ്ങ് പരിചയമില്ലാത്ത രണ്ട് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടിരിക്കാൻ ഒട്ടും പറ്റണില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സായി. പക്ഷെ ഫ്രണ്ട്സായിട്ട് വരുമ്പോഴും ഇതിനകത്ത് റൊമാൻസ് കയറി വരും.
അപ്പൊ പറയും ഫ്രണ്ട്സ് ആണേ, വേറൊന്നുമില്ലേ.
ഞാൻ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കും, എടി നമ്മൾ ഫ്രണ്ട്സാണ്, നോ റിലേഷൻസ്, ഫ്രണ്ട്സ് മാത്രമാണ്, നോ റിലേഷൻസ്. അങ്ങനെ എന്ന് വെച്ചാൽ മറ്റേ ഇന്നത്തെ കാലത്തെ മറ്റേ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് അല്ല കേട്ടോ, അത് മോശമാണെന്നല്ല പറയുന്നത്. നമ്മളൊക്കെ പഴയ ആൾക്കാരല്ലേ, നമുക്ക് അങ്ങനത്തെ ഒന്നും അല്ല. നമുക്ക് ആ ഒരു റൊമാൻസ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഡിവൈൻ ആയിട്ടുള്ള എന്തോ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു പരിചയവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയി. അപ്പോഴും ഞാൻ ഈ ലെറ്റർ എഴുതുമ്പോൾ കൂടുതലായിട്ടും
ഇത് എഴുതിയത്, ഈ ലെറ്റർ എഴുതിയത് നീ 10ാം ക്ലാസ്സിലാടാ.
ആണ്. അപ്പോൾ +2 എഴുതിയ ലെറ്ററൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ എഴുതി തന്നിട്ടുണ്ട്.
+2 ഒന്നും നീ ലെറ്റർ എഴുതിയിട്ടില്ല.
അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഫ്രണ്ട്സാണ് എന്നൊക്കെ ഉള്ള കാര്യമൊക്കെ ഒന്ന് റീകൺഫേം ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ലെറ്റർ എവിടെയെങ്കിൽ
അത് തപ്പ, ഇനി അത് വേറെ തപ്പ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പോയി. അപ്പോൾ ഞാൻ ആക്ച്വലി ഇവളുടെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് മെസ്സേജൊക്കെ കൂടിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അത്യാവശ്യം കുറേ കൂടെ കണക്റ്റഡ് ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്ന് വെച്ചാൽ ഇവളെ സ്കൂളിലോട്ട് പോണ വഴിക്ക്, സ്കൂളിലോട്ടെന്ന് വെച്ചാൽ +2 ക്ലാസ്സിലോട്ടൊക്കെ പോണ വഴിക്ക് ഞാൻ ഇവളുടെ കൂടെ പോവും, ഇവളുമായിട്ട് വരും.
വർത്താനമൊക്കെ പറഞ്ഞു വരും.
നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടൊക്കെ നമ്മൾ പോവുകയും വരികയൊക്കെ ചെയ്യായിരുന്നു. ഇവളുടെ സൈക്കിളിൻ്റെ പുറകിലേക്ക് കയറിയിരിക്കാൻ അല്ലല്ല, അത് തുടങ്ങിയിട്ടില്ല, അത് പിന്നെയാണ് കേട്ടോ. അതായത് ഇങ്ങനെ സംസാരിച്ചൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഏത് വർഷമാണെന്നറിയില്ല, ഏതോ ഒരു ന്യൂ ഇയറിന് എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് തോന്നി. എനിക്കെന്ന് വെച്ചാൽ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഡെയിലി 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 ഇവളുടെ കാര്യത്തിൽ, ഞങ്ങളുടെ കാര്യത്തിൽ. അങ്ങനെ ഒരു ദിവസം എനിക്കൊരു ഭയങ്കര കോൺഫിഡൻസ് വന്നപ്പോൾ ഞാൻ രാത്രി പറഞ്ഞ്, രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, എടി വിളിക്കാനായിട്ട് അച്ഛൻ്റെ ഫോണിലാട്ടോ ഞാൻ വിളിക്കുന്നത്.
എന്നെ വിളിച്ച്.
അപ്പോൾ സ്ക്രീനിൻ്റെ ലിസ്റ്റിൽ ഇട്ടേക്കുവാണ്, അതുകൊണ്ട് തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ബെല്ലടിക്കൂല. അപ്പോൾ ഇവളുടെ കയ്യിലുണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. അതുപോലെ മിസ് കോൾ വന്നാലും അറിയാൻ പറ്റത്തില്ലെന്തോ, അറിയാൻ പറ്റുമായിരുന്നാ? ഇല്ലെന്ന് തോന്നുന്നു, ഇല്ല ഇല്ല ഇല്ല.
ഇല്ലെന്ന് തോന്നുന്നു.
അത് സ്ക്രീൻഡ് മെസ്സേജിൻ്റെ അവിടെ ചെന്ന് നോക്കുമ്പോഴങ്ങനെ അറിയുള്ളൂ തോന്നുന്നു, അത് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും ഇവളെടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞ്, എടി എനിക്കൊരു കാര്യം പറയാനുണ്ട്, I love you എന്ന്. അപ്പോൾ വിളിച്ചേ ശരിക്കും ഞാൻ പറഞ്ഞ എനിക്കിപ്പോൾ എന്നെ നല്ലൊരു വിശ്വാസം വന്നിട്ടുണ്ട്, I love you എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇതിൻ്റെ മാജിക് ഇവിടെ ഒന്നും അല്ല കേട്ടോ. അടുത്ത ദിവസം ഞാൻ രാവിലെ ഇവളെ കൊണ്ടാക്കാനായിട്ട് ഇവളുടെ കൂടെ മറ്റേ ആ വഴി കൂടെ വന്ന്, അതായത് ആ ത്രിവേണി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് അകത്തോട്ട് കയറിയിട്ട് നമ്മൾ ആലിശ്ശേരിയുടെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോകത്തില്ലേ, ആ വഴിയിലോട്ട് പോയിട്ട് നേരെ മുഹമ്മദസിലോട്ട് പോകണം.
മനസ്സിലായി.
അപ്പോൾ എനിക്ക് ആ ഒരു ആലിശ്ശേരിയുടെ ആ റൂട്ട്, ആലിശ്ശേരി എത്തുന്ന വരെയുള്ള റൂട്ടുണ്ടല്ലോ, അവിടേക്ക് എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ഒരു ചേഞ്ച്. ഞാൻ പുതിയൊരാളെ, വേറൊരാളെ കണ്ട പോലെ. അതായത് എക്സാക്ട്ലി ഇവളുടെ യൂണിഫോം ആയിക്കോട്ടെ, ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ, അന്ന് മറ്റേ പിന്നിട്ടേക്കുവാ.
ഫോട്ടോ ഉണ്ടോടാ?
ഉണ്ടോ? ആ ഇല്ലില്ല, ഇതല്ല, ഇത് കൊച്ചിലെയാണ് കേട്ടോ.
ആ, ഇത് പക്ഷെ 10ാം ക്ലാസ്സിലെ ഫോട്ടോ ഇത്.
ഇതുപോലെ മുടി ഇങ്ങനെ വെച്ചിട്ട് രണ്ടും കൂടെ ഒരു, അല്ല ഇങ്ങനെ തന്നെ അല്ലായിരുന്നോ പിന്നിട്ടിരുന്ന?
ആ, ഇങ്ങനെ തന്നെ പിന്നിട്ടിരുന്ന.
ആ ഇങ്ങനെ തന്നെ, ഈ ഒരു സ്റ്റൈൽ തന്നെ. അപ്പോൾ ഇങ്ങനെ ഇവള് വന്നപ്പോഴത്തേക്കും ഇന്നലെ കണ്ട അതേ ഡ്രസ്സും കാര്യങ്ങളും അതേ, എന്ന് വെച്ചാൽ യൂണിഫോമും ഹെയർ സ്റ്റൈലും എല്ലാം അതേപോലെ തന്നെ, പ്രത്യേകിച്ച് പുതിയതായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു മാജിക്കൽ ഫീല്. എന്ന് വെച്ചാൽ അതെനിക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അങ്ങനത്തെ ഒരു മാജിക്കൽ ഒരു ഭയങ്കര ചേഞ്ച് എനിക്ക് ഇന്നേ വരെ വേറെ എവിടെയും കിട്ടിയിട്ടുമില്ല. ആ ഒരു സാധനം വന്നപ്പോൾ എൻ്റെ മൈൻഡിൽ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറ്റേ ഇൻ്റലക്ച്വൽ ഫ്രീക്കാണല്ലോ, അല്ല അങ്ങനത്തെ ഒരു ടൈപ്പ് ആയതുകൊണ്ട് അത് ഭയങ്കര ബുദ്ധിയും കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്.
ബുദ്ധിമാന.
ഞാൻ പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ഞാൻ അതിനെ എന്തുവാ പറയണ്ടേ, അതായത് ഇവിടെ ഞാൻ പറഞ്ഞുതരാം. അതായത് എൻ്റെ മൈൻഡിൽ അപ്പോൾ വന്ന മറ്റേ റൊമാൻറ്റിസിസമാണ്. റൊമാൻറ്റിസിസം 10ാം ക്ലാസ്സിൽ പഠിച്ച സാധനം. അതായത് നമ്മളൊരു സാധനത്തോടുള്ള റൊമാൻസ്, ഒരെണ്ണത്തിനെ, ഒരു സാധനത്തിനെ, ഒരു മെറ്റീരിയലിനെ, ഒരു സാഹചര്യത്തിനെയൊക്കെ റൊമാൻറ്റിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അതിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ഭയങ്കര ഒരു കണക്ഷൻ തോന്നും എന്നുള്ളൊരു സംഭവമുണ്ടല്ലോ. ആ ഒരു SSലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സാധനം എനിക്ക് തോന്നി, ഇതാണല്ലേ അപ്പോൾ റൊമാൻറ്റിസിസം, ഓക്കെ. അങ്ങനെ ഞാൻ ഇവർക്ക് ചോദിച്ചു എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചെന്ന് തോന്നുന്നു. ഇല്ല, എല്ലാം സെയിം ആയിരുന്നു. പക്ഷേ ആ ഒരു ചേഞ്ചിൽ എനിക്ക് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു സാധനം കൂടെ വന്നത്. അപ്പോൾ പിന്നെ ഞാൻ കൺഫേം ചെയ്തു, ഓക്കെ സെറ്റ്. അങ്ങനെയാണ് നമ്മൾ ഈ റിലേഷൻ ഇങ്ങനെ അങ്ങ് കൊണ്ടുവന്നത്. പിന്നെ അതിനിടയ്ക്ക് കുറേ അടിയും പിടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, വേറെ വിഷയം.
ഇഷ്ടം പോലെ വഴക്കിട്ടിട്ടുണ്ട്, കുറേ ബ്രേക്കപ്പ് ആ
ഇവക്ക് വേണ്ടി ഞാൻ വഴക്കിട്ടിട്ടുണ്ട്, അത് വേറെ കാര്യങ്ങളാണ്, ഇവളുടെ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു വരവും പോക്കും കാര്യങ്ങളൊക്കെ.
കാര്യങ്ങൾ. പിന്നെ കുറച്ച് സാധനങ്ങളൂടെ കാണിക്കാനുണ്ട്. ദേ
കണ്ടാ, ഇതെൻ്റെ പ്രണയത്തിൻ്റെ പ്രതീകമല്ല, എൻ്റെ പ്രകൃതി സംരക്ഷണത്തിൻ്റെ പ്രതീകമാണ്. ഞാൻ ഇന്ന് കണ്ടന്റിന് വേണ്ടി പ്രകൃതി സംരക്ഷണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയെന്നും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരാറുണ്ടല്ലോ. അപ്പോൾ അവന്മാരോടുള്ള ഉത്തരവും എന്തുവാ ഇതൊക്കെ മറുപടിയൊക്കെ ഇതൊക്കെ തന്നെയാണ്.
മറുപടിയും കൂടെ എന്ന് വെച്ചാൽ ഇത് റീഫില്ലർ പേന ചുമ്മാ ചുമ്മാ വാങ്ങിച്ച് കളയണ്ടെന്നും പറഞ്ഞ് എനിക്ക് റീഫില്ലർ വാങ്ങിച്ചു തന്നതാണ്. ആ റീഫില്ലർ വാങ്ങിച്ചതിൻ്റെ കവറ് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ മറ്റേ ഐസ് മിഠായി അല്ല, ഐസ്
ആ മറ്റേ സിപ്പപ്പ് പോലത്തെ
ക്യാൻഡി ഞങ്ങൾ കഴിച്ചുകൊണ്ട് നടന്നപ്പോഴത്തേക്കും ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പ്ലാസ്റ്റിക് കളഞ്ഞ്. അപ്പം ഇവൻ എന്നെ വഴക്ക് പറഞ്ഞു, നമ്മളിങ്ങനെ പ്രകൃതിയെ ദ്രോഹിക്കുന്നത്. അന്ന് തൊട്ട് ഞാൻ കളയാറില്ല. ഞാൻ സിപ്പപ്പാണെങ്കിലും മിഠായി ആണെങ്കിലും കഴിച്ചിട്ട് എൻ്റെ ബാഗിൻ്റെ സൈഡിലൊരു ഡ്രോ ഉണ്ടല്ലോ, ആ ഡ്രോയിൽ വെക്കും. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അല്ലാതെ ഞാൻ ആ പുറത്ത് വലിച്ചെറിയുന്ന പരിപാടി ഇവൻ പറഞ്ഞതിൽ പിന്നെ ചെയ്തിട്ടില്ല.
അതാണ് സ്നേഹം, അതാണ് ലവ്.
പിന്നെ വേറൊരു സാധനമുണ്ട്, ചരട്. ഇത് ഞാൻ ഇവനെ കെട്ടിക്കൊടുത്ത ചരടാ,
ഇത് എത്ര ക്ലാസ് വെച്ചാ? +2 വെച്ച്.
+2 വെച്ച. ദൈവവിശ്വാസം ഇല്ലാത്ത ഇവന് ചരട് കെട്ടിക്കൊടുത്തു ഞാൻ.
ഇവളായതുകൊണ്ട്, ഇവളെ കെഞ്ചിയത് കൊണ്ട് ഞാൻ നിന്നു കൊടുത്താണ്.
ഇനിയുണ്ട് സാധനം. ഇത് ഞാൻ നഴ്സിംഗ് പഠിക്കുമ്പോഴത്തേക്ക് ഇവൻ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തോ ഓർഡർ ചെയ്തതാണ്. അപ്പം അതിലിതേ പെപ്പർ സ്പ്രേ അല്ല, പെപ്പർ സ്പ്രേ നീ എനിക്ക് ഡയറക്റ്റ് കൊണ്ട് തരുക ചെയ്തത്.
പെപ്പർ സ്പ്രേ വല്ലതും ആണോ? നോക്കട്ടെ. ഓ, അത് സർപ്രൈസ് ആയിരുന്നല്ലേ.
ആ
ഇത് 171-ന്റെ എന്തോ സാധനം, എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല.
എന്തോ ഒരു സാധനം.
വേറെന്തുണ്ട്?
വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. അത് വീണ്ടും ഉണ്ട്, ഇനിയുണ്ട്.
അത് സ്വാഭാവികം. ഇത് കണ്ട 2016-ലെ ഇവളാണ് കേട്ടോ. ഇത് 2016, 2012-ലെ ഇവളാണിത്.
നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടാ,
മുടിയൊക്കെ ഇപ്പോഴുണ്ടേ.
അല്ല നല്ല ഉള്ളുണ്ടായിരുന്നു.
ഇത്ര
അപ്പോൾ നീ എനിക്ക് വാങ്ങിച്ചെന്ന ക്ലിപ്പ് പൊട്ടിപ്പോയതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കാണുന്നില്ല. ആ ദേണ്ട് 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 ദേ ഇവൻ എനിക്കൊരു ക്ലിപ്പ് വാങ്ങിച്ചു തന്നായിരുന്നു.
ഇത് ഞാനെപ്പം മേടിച്ചു തന്നത്?
പക്ഷെ എപ്പോഴാ വാങ്ങിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മ ഉണ്ട് ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ.
ആ, പക്ഷെ ഇത് പൊട്ടിപ്പോയി. അപ്പൊ അതിന്റെ ഓർമ്മയ്ക്ക് ഞാനിത് അവശിഷ്ടം എടുത്ത് വെച്ചതാ.
ഓക്കെ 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 ഓക്കെ.
തപ്പട്ടെ, ഇനി എന്തെങ്കിലുമൊക്കെ കണ്ടാലോ.
എൻ്റെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു ഇവളെനിക്ക് ബർത്ത്ഡേക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റും മറ്റേ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയേക്കുന്ന കപ്പും അതുപോലെ എൻ്റെ ആദ്യത്തെ ഫോണ്, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഇതുപോലെ കുറച്ച് മിഠായി കവറൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. നിൻ്റെ ഇത് എൻ്റെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ Autograph book.
എന്ത്? ഇല്ല, എൻ്റെ ഓട്ടോഗ്രാഫ് ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. നിന്റെ ഓട്ടോഗ്രാഫ് ബുക്കും എൻ്റെ ഓട്ടോഗ്രാഫ് ബുക്കും എൻ്റെ കയ്യിലായിരുന്നു.
ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ എൻ്റെ പഴയ എന്തൊക്കെയോ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം വീട്ടുകാരുടെ കയ്യിലാണ്. അതിന് കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല.
അതിലോട്ട് പോണ്ട, നമ്മൾ ലവ് സ്റ്റോറി പറയുക.
ആ യാ യാ യാ.
അത് കഴിഞ്ഞു ഞങ്ങൾ രണ്ടുപേരും +2 നല്ല മാർക്കോടുകൂടെ പാസ്സായി.
അത് പറ, എത്ര മാർക്കുണ്ടാ നിനക്ക്?
എനിക്ക് എത്രയായിരുന്നു? എനിക്ക് 2 A+ഉം 4 Aയും.
എനിക്ക് 3 A+ 3 A. യാ, പഠിച്ച് കോപ്പി അടിക്കാണ്ട് മേടിച്ചതാണ്. നീ ഞാൻ കോപ്പി അടിക്കാണ്ട് മേടിച്ചല്ലേ, അതാണ്.
ആ, അത് കഴിഞ്ഞ് അതെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്തായിരുന്നു. ഒരുപോലെ അപ്ലൈ ചെയ്തത്.
അത് BSc zoology
BSc zoology ആയിരുന്നു, ബോട്ടണിയാടാ.
ആണ്. ബോട്ടണി സുവോളജി ഒക്കെ അപ്ലൈ ചെയ്തായിരുന്നു.
ആ, പക്ഷെ എനിക്ക് ആദ്യം കിട്ടി NSSൽ, ചേർത്തല NSSൽ കിട്ടി.
എന്തുവായിരുന്നു കിട്ടിയത്?
എനിക്ക് അല്ലല്ല, ബോട്ടണിയാണ് കിട്ടിയത്.
സുവോളജി ആയിരുന്നു തോന്നുന്നു, ബോട്ടണി ആയിരുന്നു അല്ലേ?
ബോട്ടണി കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിലായിരുന്നു, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലായിരുന്നു. തേർഡ് അലോട്ട്മെൻറ്റിലാണെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും SD കോളേജിൽ സുവോളജിക്ക് കിട്ടി.
സുവോളജി, BSc സുവോളജി കിട്ടി. അപ്പോഴത്തേക്ക് ഇവൾ ഓൾറെഡി BSc നേഴ്സിങ്ങിൻ്റെ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് എനിക്കൊന്ന് അലോട്ട്മെൻറ്റ് നിനക്ക് വന്നിട്ടുണ്ടായിരുന്നു.
നഴ്സിങ്ങിന് അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്യുമായിരുന്നു ആ സമയത്ത്.
യാ, എനിക്കാണെങ്കിൽ പോളിന്ന് അലോട്ട്മെൻറ്റ് വരികയും ചെയ്ത്, പോളിടെക്നിക്ക് വന്ന്.
മാത്രമല്ല ഡിഗ്രി ഒന്നിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പഠിത്തം കഴിയുമ്പോൾ എന്നെ കെട്ടിച്ച് വിട്ടാലോ.
എക്സാക്ട്ലി സെയിം പ്രായമല്ലേ. അപ്പോൾ ഇവളെ സ്വന്തം ആക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ജോലിയും കാര്യങ്ങളും വേണം. അപ്പോൾ അതിനായിട്ട് നമ്മളിങ്ങനെ ഡിഗ്രി പഠിച്ച് നടന്നിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടെന്ന് തോന്നിയില്ല.
ആ സമയത്ത് തോന്നിയില്ല.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ പോളിക്ക് ചേർന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളി എന്ന് പറയുമ്പോൾ ഡിഗ്രി അല്ല, അത് ഡിപ്ലോമയാണ്. ജോലിക്ക് പക്ഷേ ബെറ്ററാണ്. അപ്പം അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ കുറേ ഞാൻ തിരക്കി കേട്ടോ. കാരണം എനിക്കങ്ങനെ ഇന്നത് പഠിക്കണമെന്നോ ഇന്നൊരാളാവണമെന്നോ ഈ പ്രൊഫഷനിലോട്ട് പോകണമെന്നോ എനിക്ക് അങ്ങനൊന്നും ഇല്ല, സത്യമായിട്ടില്ല. അന്നും ഇല്ല ഇന്നും ഇല്ല കേട്ടോ.
എനിക്ക് ഡോക്ടറാകണമെന്നുണ്ടായിരുന്നു.
എനിക്ക് ആക്ച്വലി ഇപ്പൊ പറഞ്ഞ പോലെ
പക്ഷെ ഇപ്പൊ ചിന്തിക്കുമ്പോഴത്തേക്കും ഡോക്ടറാകാഞ്ഞത് നല്ലതാണെന്ന് തോന്നുന്നു.
വൈ
കാരണം ഇപ്പൊ നേഴ്സുമാർക്ക് തന്നെ ഭയങ്കര സ്ട്രെസ്സാ. അപ്പോൾ ഡോക്ടർമാർ എന്തോരം സ്ട്രെസ്സിൽ കൂടെയാണ് പോകുന്നതെന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ ഡോക്ടർ ആകാഞ്ഞത് ഭാഗ്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, അതൊരു പോയിന്റാണ്. പക്ഷേ സ്റ്റിൽ ഒരു കുറച്ചുകൂടെ ബെറ്റർ പ്രൊഫഷൻ വരുമ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട്, പക്ഷേ സ്ട്രെസ്സാടാ, സ്ട്രെസ്സാണ്.
അത് പോയിന്റ്.
കാരണം വേറൊന്നും പോലെയല്ലല്ലോ, ഒരു മനുഷ്യന്റെ ജീവനാണ്, ജീവൻ വെച്ചിട്ടുള്ള കളിയാണ്.
ജീവൻ വെച്ചുള്ള യാ
അപ്പൊ എന്തായാലും സ്ട്രെസ്സാകും. നേഴ്സുമാരെക്കാട്ടി എന്തായാലും സ്ട്രെസ് ഡോക്ടർമാർക്കുണ്ട്.
യാ ഒബ്വിയസ്ലി. അപ്പോൾ അങ്ങനെ എനിക്ക് പോളിയിൽ കിട്ടി. അങ്ങനെ പോളിയിൽ പോയി, പക്ഷേ നിർത്തി.
ഞാൻ ട്യൂഷൻ ക്ലാസ് ഇതുപോലെയായിരുന്നു. ട്യൂഷൻ ക്ലാസ് അല്ല, ഈ എൻട്രൻസ്.
എൻട്രൻസ് ഞാനുണ്ടായിരുന്ന സ്ഥലം.
അതെനിക്കൊരു ഇത്ര മാസം, 2 മാസം 3 മാസം അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു.
അല്ല, അതിൽ കൂടുതൽ നീ വന്നു.
വന്നാ എങ്കിൽ 5-6 മാസം വന്ന്, 5-6 മാസം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പറ്റണില്ല, എനിക്കൊരുമാതിരി ലൈഫില്ലാത്ത പോലത്തെ ഒരു ഫീൽ. അതായത് എനിക്കങ്ങനെ എൻട്രൻസിനോടോ ഡോക്ടറിനോടോ എഞ്ചിനീയറിനോടോ ഒന്നും വലിയ താല്പര്യമില്ല. നോക്കാം, സമയമുണ്ടെങ്കിൽ നോക്കാം, അത്രേ ഉള്ളൂ. ശനി ഞായറും ആണല്ലോ ആകെ കിട്ടുന്നത്. തിങ്കൾ തൊട്ട് വെള്ളി വരെ ക്ലാസ്സിന് പോയിട്ട് ശനി ഞായറും കിട്ടുമ്പോൾ ശനിയാഴ്ച രാവിലെ ഉണ്ടോ 9 മണി തൊട്ടല്ലേ, 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയാണ്. ഞായറാഴ്ചയും രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ. ഇതിനകത്തൊന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവർക്ക് ചോദിച്ച് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരണം.
ഫെഡപ്പാവും.
അതുപോലെ കണക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് ഉച്ച വരെ കണക്കായിരിക്കത്തില്ലേ.
ആ, അതൊക്കെ ഭയങ്കര മടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര മടുക്കാണ്.
ഫിസിക്സ് ഒക്കെ ആകുമ്പോൾ എൻ്റെ പോലെ നമ്മളൊരു ഉറങ്ങിപ്പോകും. അത് അല്ല, അത് വിഷയത്തിൻ്റെ കുഴപ്പമല്ല, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട്.
മാത്രമല്ല അത്ര അറ്റൻഷൻ സ്പാനൊക്കെ ഉള്ളവരൊന്നും ഇല്ല.
അത് പോയിന്റ് അല്ല, കാണൂടി എല്ലാവർക്കും, അല്ല എല്ലാവർക്കും അത്രയും കാണൂലല്ലോ.
കാണും, പക്ഷെ എനിക്കില്ല.
അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിപ്പിച്ചെങ്കിൽ നല്ലതാണ്. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നതുകൊണ്ട് ഞാൻ ആദ്യമേ രക്ഷപ്പെട്ടു. ഞാൻ സ്കൂട്ടായി. ഞാൻ ഇവള് പറഞ്ഞ്, എടാ ഞാൻ ഉള്ളതുകൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമുള്ളേ നീ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നത്, ഇത്രയും വന്നത്, എനിക്ക് പറ്റണില്ല, ഞാൻ മതിയാക്കുവാന്ന് പറഞ്ഞിട്ട് ഞാൻ ട്യൂഷൻ ഫീസൊക്കെ, അതായത് ആ എൻട്രൻസിൻ്റെ ഫീസൊക്കെ അവിടം വരെ ഉള്ളത് കൊടുത്ത് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി വെച്ച്. പറ്റണില്ലായിരുന്നു എനിക്ക്. പണ്ട് തൊട്ട് എനിക്ക് അപ്പം തൊട്ട് മനസ്സിലായി, എനിക്ക് എന്നെ കോംപ്രമൈസ് ചെയ്യുന്ന എൻ്റെ കാഴ്ചപ്പാടുകളും ലൈഫിനെ കുറിച്ചുള്ള എൻ്റെ ഒരു വ്യൂ പോയിന്റും മറ്റുള്ളവർക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റൂല എന്ന് മനസ്സിലായി. കാരണം ഞാൻ അതുവരെ ഒരു ട്യൂഷൻ നിർത്തുകയോ ഒരു സ്കൂള് നിർത്തേണ്ടി വരികയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പല ഏണികൾ പല സൈഡിൽ നിന്നൊക്കെ അവിടെ ഇവിടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ഒന്നും നിർത്തി പോണ ഒരാളല്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ നമുക്ക് നമ്മളായിട്ട് നിൽക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമ്മൾ വെറുതെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണ്ട എന്നുള്ളത് തീരുമാനം എടുത്ത് അവിടുന്ന് അങ്ങനെ ആ ഒരു തീരുമാനത്തിൻ്റെ ധൈര്യത്തിലാണ് പോളിയും ഫസ്റ്റ് ഇയറിൽ ഞാൻ നിർത്തിയത്. ഞാൻ ഇവിടെ ആലപ്പുഴയിൽ തന്നെ കാർമലിലായിരുന്നു, കാർമൽ പോളിടെക്നിക് കോളേജ്. അത് മറ്റേ ഇതാണ്, രണ്ടും കൂടുള്ള എയ്ഡഡാണ്.
എയ്ഡഡ്.
അപ്പോൾ എനിക്ക് മെറിറ്റിൽ കിട്ടിയെന്നുണ്ടെങ്കിലും അവിടെ അവർ നമ്മളൊരുമാതിരി അവരുടെ കയ്യിൽ പൈസ കൊടുത്ത് പ്രൈവറ്റായിട്ട് പഠിക്കുന്ന പിള്ളേരൊക്കെ പെരുമാറുന്ന പോലെ പെരുമാറി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. എൻ്റെ പ്രിൻസിപ്പിൾസും അവിടുത്തെ പ്രിൻസിപ്പാളിനും അല്ലെ എൻ്റെ HODക്കും ഒക്കെ ഒരു എന്താ എഗ്രിമെൻറ്റിൽ പോകാൻ പറ്റാഞ്ഞുകൊണ്ട് ഞാൻ മതിയാക്കിയതാണ്. എൻ്റെ മുന്നേ അതിനെക്കുറിച്ച് ഓർക്കണ്ട.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചേർത്തല.
അത് കഴിഞ്ഞിട്ട് ചേർത്തലല്ല, ആദ്യം എനിക്ക് ചേർത്തല കിട്ടിയത്.
അല്ലല്ല, ആദ്യം ചേർത്തല,
അത്രയും രാവിലെ എണീറ്റ് പോണ കുഴപ്പമുള്ളതുകൊണ്ട് രാവിലെ എണീക്കാൻ മേലാഞ്ഞുകൊണ്ട് ഞാൻ കാർമലിലോട്ട് ട്രാൻസ്ഫർ മേടിച്ച് വന്നതാണ്. പക്ഷേ അത് ഏറ്റവും ഒരു വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
എന്നിട്ട് കാർമലി നിർത്തി കുറച്ചാള് റെസ്റ്റ് എടുത്തു.
6 മാസം ഞാൻ റെസ്റ്റ് എടുത്തു.
അത് കഴിഞ്ഞിട്ടാണ് കോട്ടയം നാട്ടകംപൊളിയിലോട്ട്.
അടുത്ത വർഷം നാട്ടകം പോളിയിൽ പോയത്, അതായത് ഗവൺമെൻറ് പോളിടെക്നിക് കോട്ടയം. അവിടെ ഞാൻ ആക്ച്വലി ഇവിടെ നിർത്തി ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞ് ഞാൻ പാസ്സായി. പക്ഷേ പരീക്ഷ എഴുതിക്കത്തില്ലായിരുന്നു, കാരണം എനിക്ക് മറ്റേ റെക്കോർഡൊന്നും ഞാൻ കറക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്ക് റെക്കോർഡ് കംപ്ലീറ്റ് ആണെന്ന് സാറ് വേറൊരു സാറ് ഒപ്പിട്ട് തന്ന്. പുള്ളിക്കാരൻ എന്നെ പരിചയമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ അവരുടെ ക്ലാസ്സിലൊന്നും അങ്ങനെ ആ വർക്ക്ഷോപ്പിലൊന്നും കയറിയിട്ട് പോലുമില്ല. അപ്പോൾ പക്ഷേ ഇയാൾ എന്തോ ഒരു ശ്രദ്ധ മാറിയപ്പോൾ ഒപ്പിട്ട് തന്ന്. അങ്ങനെ ഞാൻ ഇതും കൊണ്ട് പോയിട്ട് ഹാൾ ടിക്കറ്റ് മേടിച്ച് പരീക്ഷയൊക്കെ എഴുതി. പരീക്ഷയൊക്കെ എഴുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ +1 +2 പഠിച്ചതിൻ്റെ ഒരു ഇതിലെഴുതിയ പാസ്സായി. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ട്രാൻസ്ഫർ നോക്കി നാട്ടകത്തോട്ട്. പക്ഷെ അവിടെ ആരും നിർത്തി പോണില്ലായിരുന്നു.
സിവില്.
അപ്പം അങ്ങനെയാണ് പിന്നെ ഞാൻ ഇവിടെ തന്നെ വന്നിട്ട് ഒരു 2 ആഴ്ചയും കൂടെ നോക്കി, മാക്സിമം എങ്ങനെയും പിടിച്ചിരിക്കാൻ നോക്കി. അതായത് ഇവളെ കെട്ടണ്ടേ, അപ്പോൾ ഇവളെ കെട്ടണമെങ്കിൽ ഈ ഒരു വർഷം കളഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഇവക്ക് 4 വർഷത്തെ കോഴ്സാണ്, എനിക്ക് 3 വർഷത്തെ കോഴ്സാണ്. അപ്പോൾ ആദ്യത്തെ 3 വർഷം യൂട്ടിലൈസ് ചെയ്ത് ഞാൻ പഠിച്ചിറങ്ങി ജോലി കിട്ടിയെങ്കിലല്ലേ ഇവൾ പഠിച്ചിറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കെട്ടാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ ഞാൻ ഒരു വർഷം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും 3 വർഷം പഠിക്കണം. അപ്പോൾ 4 വർഷമായി എൻ്റെ കോഴ്സ്. അപ്പോൾ ഈക്വലായിട്ട് ഇറങ്ങുമ്പോൾ ഇവക്ക് എന്തായാലും കല്യാണാലോചനയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അത് സീനായി പോകും എന്നുള്ളതുകൊണ്ട് ഞാൻ മാക്സിമം നോക്കി പിടിച്ചിരിക്കാനായിട്ട്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റണില്ലായിരുന്നു. ഞാൻ ആക്ച്വലി അവിടെ ചെന്ന്, അതായത് ചേർത്തലപ്പള്ളിയിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ ഇവന്മാർ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വർക്ക്ഷോപ്പിൽ ആയിരുന്നു ക്ലാസ്, വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു അന്നത്തെ പീരീഡ്.
ഉം.
അപ്പോൾ അവിടെ ചേർത്തലപ്പള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് സാറന്മാർ പറയുന്നത്, അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ പതിയെ ഒരു ഷൂ ഒക്കെ മേടിച്ച് സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ഉം.
ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ വന്നല്ലേ ഉള്ളൂ. വരുമ്പോൾ ഇവർ നമ്മൾ അഡ്മിഷൻ തരുമെന്നല്ലാണ്ട് ഇവ നമ്മൾക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ഇന്ന സാധനമൊക്കെ മേടിക്കണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഉം.
വർക്ക്ഷോപ്പ് എനിക്ക് ടൈം ടേബിൾ പോലും അറിയത്തില്ല. ഞാൻ ചെന്ന ദിവസം ചെല്ലുമല്ലേ, അപ്പോൾ ചെന്ന ദിവസം വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ചോദിച്ചു ഷൂ ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല സാർ, ഇന്ന് അഡ്മിഷൻ എടുത്തേ ഉള്ളൂ. ആ എങ്കിൽ വെളി നിൽക്കി. അത് ഞാൻ ശരി ഓക്കെ വെളി നിന്ന് കഴിഞ്ഞിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴേ, ഇന്ന് ക്ലാസ് എന്ന് വെച്ചാൽ മറ്റേ ചിന്തേരടിക്കലായിരുന്നു, കാർപ്പൻട്രി ആയിരുന്നു.
ഉം. ഉം.
ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചിന്തേരൊക്കെ ഇട്ടിട്ട് വന്നേക്കുന്ന പൊടി ഞാൻ ക്ലീൻ ആക്കണമെന്ന്. ആ എന്നെ ക്ലാസ്സിലും കയറ്റിയില്ല, ഞാൻ ചിന്തയിലിട്ടിട്ടുമില്ല, ഇനി ഞാൻ ക്ലീൻ ആക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു സാറേ ഞാൻ പുറത്തേക്കുമല്ലായിരുന്നു. അത് ഇല്ല, നിനക്ക് ഷൂ ഇല്ലല്ലോ, നീ പുറത്തേക്കുമല്ലായിരുന്നോ, നീയാണിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ചെയ്യിച്ചു. എൻ്റെ പൊന്നോ എനിക്കങ്ങ് പൊളിഞ്ഞു. പക്ഷെ എനിക്കങ്ങനെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല, സാറുമാണ്. ഞാനാണെങ്കിൽ എങ്ങനെയും ഇവിടെ പിടിച്ച് നിന്ന് പഠിച്ച് കഴിഞ്ഞാലല്ലേ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ, അതായത് കല്യാണം ആലോചിക്കാൻ പറ്റുള്ളൂ.
ഇത് കേൾക്കുമ്പോഴത്തേക്കും കല്യാണമാണ് അൾട്ടിമേറ്റ് എന്നൊന്നും ആരും വിചാരിക്കരുത്, അങ്ങനെയല്ല.
അങ്ങനല്ല, പക്ഷേ എൻ്റെ അൾട്ടിമേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല കരിയറും കാര്യങ്ങളും സെറ്റാക്കിയിട്ട് വേണം. ഇവളെ നഷ്ടപ്പെടുത്താൻ എനിക്ക് സൗകര്യമില്ല, കാരണം നമ്മൾ അത്രത്തോളം ലവിലാണ്. അപ്പോൾ ഇവളെ വിട്ടുപോകരുത്, ഇവക്കാണേലും കഷ്ടപ്പാട് വരരുത്, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് വീട്ടിൽ കഷ്ടപ്പാട് വരരുത്, ആ ഒരു ഇതിലായിരുന്നു നമ്മൾ നിന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭയങ്കര ബുള്ളിങ് ആയിരുന്നു, അവിടെ വെച്ചേ ബുള്ളിങ് ആയിരുന്നു സാറന്മാർ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞ്, അപ്പോഴല്ല കേട്ടോ പറഞ്ഞത്, പിന്നെ ഞാൻ പറഞ്ഞ് ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുമായിരുന്നു ചെയ്തത്.
കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട്
അങ്ങനെയൊക്കെയാണ് നാട്ടകത്തോട്ട് വന്നതും.
പിന്നെ നാട്ടകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കാണുന്ന പോസിബിലിറ്റീസും കാണുന്ന സാഹചര്യങ്ങളും കൂടി.
അല്ല, അതിനാണല്ലോ അതും കൂടെ കൊണ്ടാണല്ലോ ഈ നാട്ടിൽ വന്നത്. അതായത് തിരിച്ച് ചേർത്തലേ പോവാണ്ട് നാട്ടകം പോളിയിൽ കോട്ടയം വരെ എനിക്ക് ഇവിടുന്ന് ഡെയിലി പോയി വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ടൈം വേണം. പക്ഷെ അവിടെ പോയത് തന്നെ തൊട്ടപ്പുറം ഇവളുണ്ട്. അതായത് ഒരു 4-5 കിലോമീറ്ററിന് അപ്പുറേ ഇവളുടെ കോളേജാണ്. അപ്പോൾ ഇവക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ ഞാനവിടെ ഉണ്ടല്ലോ, ഒരാളവിടെ ഉണ്ടല്ലോ, ഒരു പാരൻ്റായിട്ട്, ഗാർഡിയൻ ഏഞ്ചലായിട്ട്.
വീക്കെൻഡ് ഒരു ഗാർഡിയൻ ഏഞ്ചൽ.
അങ്ങനെയാണ് ഞാൻ അവിടെ പോയത്. അങ്ങനെ അത്യാവശ്യം ഞങ്ങൾ ഇവിടുന്ന് ഇപ്പം ഇവള് അവധിക്ക് വന്നിട്ട് പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോകുമായിരുന്നു.
വീക്കെൻഡ്സിൽ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു വരവും പോക്കൊക്കെ.
അപ്പം ഞാൻ ആ സമയത്ത് ബൈക്ക് എടുക്കും. ബൈക്ക് കൊണ്ടുപോയിട്ട് അപ്പോൾ രണ്ടുപേരും കൂടെ പപ്പാതി ഷെയർ ഇട്ടാൽ മതിയല്ലോ, നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല. അപ്പം പപ്പാതി നമുക്ക് ആ വണ്ടി കാശ് തന്നെ ഇവിടെ സെറ്റാവും. അങ്ങനെയായിരുന്നു ഞങ്ങൾ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഇവള് ഹോസ്റ്റലിലായിരുന്നു, ഞാൻ ഡെയിലി വന്നും പോകുമായിരുന്നു. അപ്പം അതൊക്കെയാണ് കാണിക്കാനുള്ളത്. ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ച്.
ഇനിയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ എന്തൊക്കെയോ മിസ്സായിപ്പോയി. ഇവൻ എനിക്ക് തന്ന കാർഡുണ്ടായിരുന്നു, കമ്മലുണ്ടായിരുന്നു.
ഓ യെസ് യെസ് യെസ്,
അത് കുറേ സാധനങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്.
കമ്മലൊക്കെ മേടിക്കാൻ പോയതൊക്കെ എനിക്ക് ചിരി വരും ഇപ്പം. അതായത് 10ാം ക്ലാസ്സിൽ വെച്ചിട്ട് ഞാനും മറ്റൊരു കൂട്ടുകാരനും കൂടെ സൈക്കിളും ചവിട്ടി ഇവിടെ നിന്നും കടയിലാഞ്ഞിട്ടല്ല, പക്ഷെ നാണമായിട്ട് ഞങ്ങളങ്ങ് പറവൂര് വരെ പോയി. എന്നിട്ട് അവിടെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ചേച്ചി കമ്മലുണ്ടോന്ന് ചോദിച്ചു. അത് മറ്റേ ബട്ടൺസ് മറ്റേ പൂക്കളൊക്കെ വരുന്ന ഇങ്ങനെ ഒരു കുഞ്ഞു കമ്മൽ, പല കളറുള്ളത്.
ആ ആ ആ സമയത്ത് അതൊരു ട്രെൻഡിങ് കമ്മലായിരുന്നു അത്. ആ
അപ്പം ഇവളിടുന്ന കമ്മലെന്ന് പറഞ്ഞാൽ ഇവളുടെ വീട്ടുകാരൊക്കെ മേടിച്ചു കൊടുക്കുന്ന പഴയ മറ്റേ പ്രായമുള്ള
അവൻ പറയുന്ന അമ്മാമ്മ കമ്മലെന്നാ.
അതായത് പിള്ളേർക്ക് ചേരാത്ത ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടുള്ള ഈ വലിയ കമ്മലും ചതുര കമ്മലും ഒക്കെ ഇടുമ്പോൾ നമുക്ക് ഒരുമാതിരി തോന്നും. അല്ലേ തന്നെ എനിക്ക് സ്വർണം കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇവളെ ആണേലും ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇവളുടെ കയ്യിൽ, അതായത് എനിക്ക് ഈ സ്വർണത്തിനോടൊരു ചെറിയൊരു താല്പര്യക്കുറവുണ്ട്. അപ്പം അത് കാണുമ്പോൾ എനിക്കൊരു പേടിയൊക്കെ വരും, ഭയങ്കര വലിയ സാധനമൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ.
ഈ ഫോട്ടോയിൽ അങ്ങനത്തെ കമ്മലാണ് ഇട്ടിരിക്കുന്നത്.
അല്ല, ഇത് സ്വർണ്ണമാണോ?
സ്വർണം ആന്ന് തോന്നുന്നു.
ഇത് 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 കണ്ട, ഇത് കാണാൻ പറ്റുമോന്നറിയില്ല. പക്ഷെ ഇത് വലിയ ട്രെൻഡല്ല, എന്ന് വെച്ചാൽ സ്റ്റൈലല്ല. പിള്ളേരെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചുകൂടെ കാലത്തിനനുസരിച്ചിട്ടുള്ള വസ്ത്രധാരണമൊക്കെ ആകുമ്പോൾ അത്രയും ബെറ്ററാണ്. അങ്ങനെ ഇടാവുള്ളൂ ഇങ്ങനെ ഇടാവുള്ളൂ എന്നല്ല, പക്ഷേ ഈ ആഭരണങ്ങളുടെ കാര്യത്തിലാണ് ഏറ്റവും പഴഞ്ച സ്റ്റൈലിലോട്ടൊക്കെ പോകണം. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് പെൺപിള്ളേർ നടക്കുന്നതൊക്കെ കണ്ടിട്ടില്ല, അതായത് നോ ഒഫൻസ്, പക്ഷേ എനിക്കത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് അവർ പ്രായം കൂടിപ്പോയതുപോലെ തോന്നുന്നു. അതായത് കല്യാണം കഴിയുമ്പോൾ പ്രായം കൂടരുതെന്നല്ല പറയുന്നത്, പക്ഷെ വലിയൊരു തൊടൽ പോലത്തെ ഒരു മാലയൊക്കെ ഇട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും എനിക്കൊരുമാതിരി അമ്മച്ചി വൈബ് തോന്നും. ഇപ്പൊ ഞാനും അപ്പച്ചനൊക്കെ ആവും കേട്ടോ, ഇല്ലെന്നല്ല, ചിലപ്പോൾ ഇപ്പോഴേ എൻ്റെ ഉള്ളിൽ അപ്പച്ചനായിരിക്കും ഞാൻ. പക്ഷെ നമ്മുടെ അപ്പിയറൻസിലേ നമ്മൾ മറ്റേ അങ്ങനെ പറയണ എന്തിനാ, പ്രത്യേകിച്ച് ഈ സ്വർണത്തിനോട് ആൾക്കാർക്ക് ഭയങ്കര ഒരു താല്പര്യം. അതായത് വലിയ സ്വർണ്ണമാല ഇട്ട് കഴിഞ്ഞാൽ അല്ല, എന്നാലും പറയണം, വലിയ സ്വർണ്ണമാല ഇട്ടിട്ടുള്ളവർക്കൊരു വലിയ വാല്യൂ കൊടുക്കും.
ഈ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഇപ്പം കല്യാണം കഴിയുമ്പോൾ ചിലരിങ്ങനെ കയ്യിൽ ആമ്പിള്ളേരാണേലും ഇതൊക്കെ ഇട്ടിട്ട് നടക്കുമ്പോഴത്തേക്കും അവർക്കൊരു റെസ്പെക്റ്റ് സമൂഹം കൊടുക്കും. അതും കൂടെ കൊണ്ടാണ് ആൾക്കാർ അതിൻ്റെ പുറകെ പോകുന്നത്. പക്ഷെ ഉപയോഗിക്കുന്നതോ ഇടുന്നതോ അല്ല പ്രശ്നം, അവരവർക്ക് ചേരുന്ന സാധനങ്ങളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. എനിക്ക് വിഷയമില്ല, നിങ്ങൾ ഇടുക ഇടാതിരിക്കുകയോ ചെയ്തോളൂ, നമ്മൾ ഇടുക ഇടാതിരിക്കുകയോ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചെയ്തോളാം. ഞാൻ നിന്നെ എൻ്റെ ഇഷ്ടത്തിൻ്റെ പേര് പറഞ്ഞ് ഒന്നും സപ്രസ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അല്ലെങ്കിൽ നീ പറഞ്ഞല്ലേ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കത്തുള്ളൂ.
അത് മതി, അത്രേ നോക്കാനുള്ളൂ, അത്രേ ഉള്ളൂ. അത് തന്നെയാണ് വേണ്ടത്. ഇപ്പം നീ നിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം, നമ്മൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം. ഇപ്പം എനിക്കൊരു കാര്യം നീ പറയുന്ന ഇഷ്ടമല്ലെങ്കിൽ ഞാനത് വ്യക്തമായിട്ട് തുറന്നു പറയണം, നീയും അത് തുറന്നു പറയണം, അത്രയൊക്കെ ഉള്ളൂ. അവർ
ആ നീ കമ്മല് വാങ്ങാൻ പോയ അതാ പറ.
ആ യെസ്, കമ്മൽ വാങ്ങാൻ പോയിട്ട് അവിടുത്തെ ചേച്ചി ചോദിച്ചു, മോനെ ആർക്കാണ്? അപ്പം ഞാൻ പറഞ്ഞ് കൂട്ടുകാരൻ്റെ അനിയത്തിക്കാണ്, അവളുടെ ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുക്കാനാണ്. അപ്പോൾ ആ ചേച്ചി വെറുതെ കൊച്ചു പിള്ളേർ, ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ, ആ ചേച്ചി, അത് അന്നത്തെ കാലം, ഇന്നത്തെ കാലമല്ല, ഇവനെന്ത് ഈ പറയണേ ഈ പയ്യനിത്, പുള്ളിക്കാരി ഒരു കൺഫ്യൂഷനിലാണ്. പക്ഷേ സ്റ്റിൽ ഞാനത് മാനേജ് ചെയ്ത് അങ്ങനെ ഇത് ഇത് എന്ന് പറഞ്ഞ് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് തപ്പിയെടുത്തിട്ട് അന്ന് വേണ്ട ഒരു സെറ്റിന് 10 രൂപ അങ്ങാണ്ടേ ഉള്ളൂ തോന്നുന്നു, 10-20 രൂപ അങ്ങാണ്ടേ ഉള്ളൂ.
ആയിരിക്കും.
അങ്ങനെയൊക്കെയാണ് അതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്തത്. പക്ഷെ അതൊക്കെ ഇട്ട് തുടങ്ങി കഴിഞ്ഞപ്പോൾ കൊച്ച് കുറച്ച് സ്റ്റൈലിഷ് ആവാൻ തുടങ്ങി. അത് നിനക്ക് മനസ്സിലായില്ലായിരുന്നു.
ആ
സോ അപ്പോൾ അത്രയെന്ന് പറയാനുള്ളൂ. നമ്മൾ ഒന്ന് റീകണക്റ്റ് ആയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഐഡിയ തന്നേ ഉള്ളൂ. ഞങ്ങൾക്കും അത് കുറേ ആലോചിച്ചെടുക്കേണ്ടതുണ്ട്, കുറേ ആലോചിച്ചെടുക്കണം.
കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്.
അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ തോന്നുവാണെങ്കിൽ വീണ്ടും വരാം. Bye bye.